അടിമാലി ടൗണിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമുള്ള വിവിധ ബാങ്കുകളുടേതായ എ ടി എം കൗണ്ടറുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമായി. ഒന്നിലധികം എ ടി എം കൗണ്ടറുകൾ ഈ ഭാഗത്തുണ്ടെങ്കിലും ഇവയൊന്നും പണമിടപാടുകാർക്ക് വേണ്ടവിധം പ്രയോജനം ചെയ്യുന്നില്ലെന്നാണ് ആക്ഷേപം. പൂർണ്ണസമയവും എ ടി എം കൗണ്ടറുകൾ ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം പ്രവർത്തിക്കുന്ന രീതിയിലാക്കണമെന്നാണ് ആവശ്യം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേതടക്കം മൂന്ന് എ ടി എം കൗണ്ടറുകളാണ് അടിമാലി ടൗണിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം ദേശീയപാതയോരത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. തൊട്ടടുത്തടുത്തായി മൂന്ന് കൗണ്ടറുകൾ ഉണ്ടെങ്കിലും ഇവയൊന്നും പണമിടപാടുകാർക്ക് വേണ്ട വിധം പ്രയോജനം ചെയ്യുന്നില്ലെന്നാണ് ആക്ഷേപം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ അടച്ചിട്ട് മാസങ്ങളായി. പ്രവർത്തനമുള്ളതും ഇല്ലാത്തതും തുല്യമെന്ന രീതിയിലാണ് മറ്റ് രണ്ട് ബാങ്കുകളുടെയും എ ടി എമ്മുകളുടെ സ്ഥിതിയെന്ന് ഈ ഭാഗത്തുള്ള എ ടി എമ്മുകളെ ആശ്രയിക്കേണ്ടി വരുന്ന പണമിടപാടുകാർ പറയുന്നു.
അടിമാലി പഞ്ചായത്തിനോട് ചേർന്നുള്ള മൂന്ന് ബാങ്കുകളിലെ എ ടി എമ്മുകൾ പ്രവർത്തനം നിലച്ച മട്ടാണ്. എസ് ബി ഐയുടെ എ ടി എം ആറ് മാസക്കാലമായി മെയിൻ്റനൻസ് വർക്കായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബാങ്കിൻ്റെ എ ടി എം, അതിലും പൈസയില്ല. ആള് അത് അടച്ചു നിർത്തിയിരിക്കും, പ്രവർത്തനം നിർത്തിയേക്കാണ്. ആകെ ഉള്ളത് കാനറ ബാങ്കാണ്. അതിനകത്ത് പത്ത് പേര് കയറി പൈസ എടുത്താൽ ആ പൈസ തീർന്നു, പിന്നെ ഇല്ല. പിന്നെ ഇത്തരം ആ, ബുദ്ധിമുട്ടുകൾ ആളുകൾ നിരവധി നേരിടുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ എ ടി എമ്മിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പണമിടപാടുകൾക്കായി എ ടി എമ്മിൽ കയറുന്ന ഇടപാടുകാരെ എ ടി എം കൗണ്ടറുകൾ വലയ്ക്കുന്ന സ്ഥിതിയുണ്ട്. ചില സമയങ്ങളിൽ പണമുണ്ടാകാറില്ല. ഇതോടെ മറ്റൊരു എ ടി എം കൗണ്ടറിലെത്തണമെങ്കിൽ ആളുകൾ അധിക ദൂരം കാൽനടയായി സഞ്ചരിക്കുകയോ വാഹനം വിളിക്കുകയോ വേണം. സ്വകാര്യ ആശുപത്രി, പഞ്ചായത്ത്, മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ്, വിദേശ മദ്യ വിൽപ്പനശാല ഇവയൊക്കെയും പ്രവർത്തിക്കുന്നത് പരാതികൾക്കിടവരുത്തിയിട്ടുള്ള എ ടി എം കൗണ്ടറുകളുടെ ഭാഗത്താണ്. ഈ എ ടി എം കൗണ്ടറുകളെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതൽ എന്നിരിക്കെ കൗണ്ടറുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.